ഉറപ്പായിട്ടും നിയമസഭ മിസ് ചെയ്യും, ആ, അതിനകത്ത് സംശയമില്ല. കാരണം ആ, ഒരു സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരു ജനപ്രതിനിധിയാവാൻ ആദ്യം ലഭിച്ച അവസരം നിയമസഭയിലേക്കായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പാലക്കാട്ടെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. ഉമ്മൻചാണ്ടി സാറിനെ പോലൊരാൾ നയിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഈ നിയമസഭയിൽ പ്രവർത്തിക്കാൻ കിട്ടിയ അവസരം ആ, ജീവിതകാലം മുഴുവൻ ഒരു പൊതുപ്രവർത്തനം എന്ന നിലക്ക് ഏറ്റവും മനസ്സിൽ സൂക്ഷിക്കുന്നതും ആ, പാലക്കാടിൻ്റെ വികസന കാര്യങ്ങളിലും വ്യക്തിപരമായ എം എൽ എ എന്നുള്ള നിലക്കുള്ള ഇടപെടലുകളെല്ലാം ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു പീരീഡായിരുന്നു ആ അഞ്ച് വർഷം. പാലക്കാടിന് ആ, രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ജില്ലയ്ക്ക് പാലക്കാട്ടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, പാലക്കാട് ഏറെക്കാലം കാത്തിരുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് അനുവദിച്ചത് ഉമ്മൻചാണ്ടി സാറും ശ്രീ എ പി അനിൽകുമാറും മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അപ്പം അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പാലക്കാടിന് വേണ്ടി ചെയ്യാൻ സഹായിച്ച ആ ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. പിന്നെ രണ്ട് ടേമായി ആ, പ്രതിപക്ഷ ആ, അംഗമെന്നുള്ള നിലക്ക് നിയമസഭയിലെ ആ, ഭരണകൂടത്തിൻ്റെ ചെയ്തികളെ ചോദ്യം ചെയ്യാൻ, പാലക്കാടിൻ്റെ വികസന കാര്യങ്ങൾ ആവശ്യപ്പെടാൻ ഒക്കെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ നിയമസഭയാണ്. ആ, ഞാൻ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ട കാഴ്ചകൾ പാലക്കാട്ടെ ജനങ്ങളുടെ തോളിലിരുന്നിട്ടായിരുന്നു, അവരുടെ ഉയരത്തിലിരുന്നിട്ടായിരുന്നു ആ കാഴ്ചകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങളിൽ ഒന്നായിരുന്നു നിയമസഭാംഗം എന്നുള്ള നിലക്കുള്ള പ്രവർത്തനം. ആ, ഇന്ത്യക്ക് തന്നെ മാതൃകയായ ആ, പാർലമെന്ററി പ്രവർത്തനം നടക്കുന്ന ഒരു സഭയിൽ ആ, ഈ പറയുന്ന സഭാംഗത്വവും ജനപ്രതിനിധി എന്നുള്ള പ്രവർത്തനവും തുടങ്ങാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അത് വലിയൊരു എക്സ്പീരിയൻസും കരുത്തുമാകും എന്നുള്ളത് അനുഭവപ്പെടുകയാണ്. ഇന്ന് തന്നെ ഇപ്പോൾ സഭയിലുണ്ടായ ഒരു തർക്കം സബ്ജക്ട് കമ്മിറ്റിക്ക് ഒരു ബില്ല് അയക്കാതെ നേരിട്ട് ബില്ല് പാസ്സാക്കിയതിനെ സംബന്ധിച്ചായിരുന്നു. അപ്പോൾ സബ്ജക്ട് കമ്മിറ്റികൾ, അതിന് പകരം അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉൾപ്പെടെ ഫോം ചെയ്യാൻ തന്നെ പ്രചോദനമായത് kerala നിയമസഭയായിരുന്നു. എൺപതിൽ നിയമസഭയിൽ ആരംഭിച്ചതിന് പിന്നീട് പാർലമെന്റ് ഏറ്റെടുക്ക ഏറ്റെടുത്ത അനുഭവത്തെ സംബന്ധിച്ചായിരുന്നു ഇന്ന് ഒരു ഡിബേറ്റ്, ഒരു ക്രമപ്രശ്നം എന്നുള്ള നിലയ്ക്ക് ഒരു ഡിബേറ്റ് ഇന്ന് kerala നിയമസഭയിലുണ്ടായത്. ഒരു പാർലമെന്റ് അംഗം എന്നുള്ള നിലക്ക് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും kerala നിയമസഭ അതിനൊരു കരുത്താവും. വടകരയിൽ നിന്നൊരു പാർലമെന്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അവിടുത്തെ ജനതയുടെ രാഷ്ട്രീയ ബോധത്തോടാണ് ആ, എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അവരവിടെ സ്വീകരിക്കുന്ന തരത്തിൽ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കി തന്നതിൽ പാലക്കാട്ടെ ജനങ്ങളും അവരുടെ മൂന്ന് തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്തും എത്രത്തോളം എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വാക്കിൽ പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാംഗത്വം തീർച്ചയായിട്ടും ജീവിതത്തിലെ സുപ്രധാനമായ ഒരു കാലയളവും ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് എൻ്റെ പ്രവർത്തനത്തിലെ ഏറ്റവും അർത്ഥവത്തായ കാലയളവുകളിൽ ഒന്നുമാണ്. അത് ഹൃദയത്തിൽ സൂക്ഷിക്കും. അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ, അതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് വടകരയ്ക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്താനും വടകരയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനും രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ ഇപ്പോൾ ഉണ്ടായ ഒരു മുന്നേറ്റത്തിന് മുറുകെ പിടിക്കേണ്ട ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും ആ, പിന്നെ പ്രാപ്തി തരുമെന്നാണ് എൻ്റെ വിശ്വാസം.
വിവാദ പ്രസംഗം പ്രതീക്ഷിച്ചു.
ഏ അതിന് ഒരുപാട് സാങ്കേതികത്വം ഉണ്ടല്ലോ. അങ്ങനെ
പാലക്കാട് നിലനിർത്തുമോ U D F?
Palakkad ഇപ്പം ഇപ്പോൾ ഉണ്ടായ പാർലമെന്റ് ഇലക്ഷൻ കൂടെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉണ്ടായ പാർലമെന്റ് ഇലക്ഷനിൽ കഴിഞ്ഞ തവണത്തേക്കാൾ എൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തോടു കൂടിയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ Shri V K Sreekandan M പിയുടെ ഉജ്ജ്വല ലീഡ് പിന്നെ സംഭാവന പാലക്കാട് അസംബ്ലി മണ്ഡലം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് കൊടുത്തതിനേക്കാൾ ഇരട്ടിയിലധികം ലീഡ് ഇത്തവണ പാലക്കാട് അസംബ്ലി മണ്ഡലം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പാലക്കാട്ടെ ട്രെൻഡും പാലക്കാട്ടെ ജനങ്ങളുടെ അടിയുറച്ച സെക്യുലർ ക്രെഡൻഷ്യൽസും അവരുടെ തീരുമാനങ്ങളിലെ രാഷ്ട്രീയമൊക്കെ വ്യക്തമാവുന്ന തരത്തിൽ തന്നെയാണ് ഈ വോട്ടിങ്ങിൽ ഈ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുള്ളത്. എനിക്ക് ഉറപ്പാണ് അതിനേക്കാൾ ഭൂരിപക്ഷത്തിലായിരിക്കും ഈ വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ജനങ്ങൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക. അത് പറയുന്നതിനും വ്യക്തമായ കാര്യങ്ങളും കാരണങ്ങളും തീർച്ചയായിട്ടും അത് അവിടുത്തെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധവും അവിടെ കഴിഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നാം പിന്നെ ടേമിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആ ജനത ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസന നേട്ടങ്ങളിൽ കാലെടുത്ത് വെച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഒക്കെ അതിനൊരു ഒരു കാരണമായിട്ട് മാറും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പാലക്കാട് നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിക്കും.
നിയമസഭയിലേക്ക് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്കാകുമ്പോഴേ കാര്യങ്ങൾക്ക് കുറച്ചൊക്കെ വ്യത്യാസം വരാറുണ്ട്. ഇപ്പം തന്നെ സുമോദൊക്കെ സംസാരിക്കായിട്ട് B J P death death warrant പുറപ്പെട്ട ഒരു മണ്ഡലമാണ് പാലക്കാട്. ഇവിടെ എന്തെങ്കിലും
അല്ല, അതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ രണ്ടായിരത്തി പിന്നെ പതിനൊന്നിൽ മത്സരിച്ചു, പതിനാറിൽ ജയിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ യു ഡി എഫിനാണ് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് ലീഡ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വരാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ചും ബോധ്യമുള്ള ജനതയാണ് അവിടെയുള്ളത്. അവരെന്നെ വടകരയ്ക്ക് അയക്കുമ്പോൾ പോയി തോറ്റിട്ട് വാന്ന് പറഞ്ഞിട്ടല്ല അയച്ചത്. അവിടെ ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത പാലക്കാട്ടുകാരൊക്കെ പറഞ്ഞത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം, ഓരോ സീറ്റും ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസിന് വിശേഷിച്ച് അധികം കിട്ടേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞൊരു ജനത പാലക്കാടുമുണ്ട്. അവരുടെ കൂടെ പ്രാർത്ഥനകളോടെയാണ് ഞാൻ വടകര ജയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അവിടുന്ന് അവരെന്നെ പിന്നെ തോറ്റിട്ട് വരാൻ പറഞ്ഞിട്ടല്ല, ജയിക്കണം തന്നെയാണ് അവരും ആഗ്രഹിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉള്ള സംവിധാനത്തിന് കോൺഗ്രസിന് ഒരു പാർട്ടി എന്നുള്ള നിലക്കും പരമാവധി സീറ്റുകൾ കിട്ടേണ്ടത് രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ്, ഗൗരവത്തോടെയാണ് ആ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവും ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടാക്കിയ ഉജ്ജ്വല വിജയം. രാജ്യത്ത് തന്നെ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ എം പിമാരെ പിന്നെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞ സംസ്ഥാനങ്ങൾ പിന്നെ അല്ലേ കേരളം. അപ്പൊ അതൊരു പൊളിറ്റിക്കൽ ഡിസിഷന്റെ ഗൗരവത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജനതയാണ് പാലക്കാടുള്ളത്. എന്ന് മാത്രമല്ല, ഈ കേരളത്തിലെ രാജ്യത്തെയും ജനങ്ങളെടുത്തൊരു തീരുമാനമുണ്ട്. ഇപ്പൊ യു പിയിൽ പോലും നാൽപ്പത്തി ഒന്നിലധികം സീറ്റുകൾ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഈ രാജ്യത്തെ ജനത എടുത്ത തീരുമാനം, മഹാരാഷ്ട്രയിൽ എടുത്ത തീരുമാനം, അതൊക്കെ പിന്നെ ഇനിയുള്ള ഈ ഇപ്പോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല പ്രചരണങ്ങളും പിന്നെ പല പോളുകളും ഒക്കെ ബി ജെ പിക്ക് പിന്നെ അബ്കി ബാർ ചാർ സൗ ബാർ എന്നൊക്കെയുള്ള പ്രതികരണങ്ങളൊക്കെ പിന്നെ സ്വാധീനിക്കുമായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പോലും പാലക്കാട് യു ഡി എഫിന് ലീഡാണ് അവിടുത്തെ ജനങ്ങൾ നൽകിയത്. ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ കരുത്തുറ്റ പ്രകടനവും ശക്തമായിട്ടുള്ള തിരിച്ചുവരവും അത് പാലക്കാട്ടെ റിസൾട്ടിനെ ഇനി വരാൻ പോകുന്ന ബൈ ഇലക്ഷനിലും പോസിറ്റീവായിട്ട് സ്വാധീനിക്കാൻ പോവാണ്. കാരണം രാജ്യത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന തലത്തിലേക്കുള്ള ശക്തമായിട്ടുള്ള, ഇപ്പൊ ഭരണത്തിൽ സാങ്കേതികമായിട്ട് എത്തിയില്ല, പക്ഷേ വളരെ ഏകപക്ഷീയമായി പ്രതിപക്ഷത്തെയോ ഭരണഘടനാ മൂല്യങ്ങളെയോ ഒക്കെ അട്ടിമറിക്കാൻ ആഗ്രഹിച്ചവർക്ക് ഏറ്റ വലിയൊരു തിരിച്ചടിയായിരുന്നു രാജ്യത്തിന്റെ വിധിയെഴുത്ത്. ആ വിധിയെഴുത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പൊതുസമൂഹം പാലക്കാടുണ്ട്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകൾ ലോക്സഭാ നിയമസഭാ മാറ്റത്തിന്റെ അല്ല, ഈ ലോക്സഭയിൽ ഉൾപ്പെടെ ഉണ്ടായ പാലക്കാട് ഉൾപ്പെടെ കിട്ടിയ മുന്നേറ്റത്തിന്റെ പ്രതിഫലനങ്ങളായിരിക്കും അടുത്ത നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്നത്.
പാലക്കാട് എതിരാളി U D F L D F ആയിരിക്കും B J P ആയിരിക്കും?
പാലക്കാട് ജയിക്കാൻ പോകുന്നത് UDF ആയിരിക്കും. പാലക്കാട് BJP മുഖ്യ എതിരാളിയായി വരണമെന്നുള്ള ആഗ്രഹക്കാരൊന്നും ഞങ്ങളല്ല. പക്ഷെ അവിടെ ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും തന്നെ പിന്നെ അവിടെ BJP ക്ക് വേണ്ടിയിട്ടുള്ള ഒരു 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 പല പ്രചരണങ്ങളും സ്റ്റേറ്റ്മെന്റുകളും സി പി എം നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടായി എന്നുള്ളത് ഖേദകരമാണ്. അവിടെ അവർ ജയിക്കുന്നുള്ള ക്ലെയിം വേണമെങ്കിൽ അവർക്ക് വെക്കായിരുന്നു. പക്ഷെ BJP യെ സഹായിക്കുന്ന തരത്തിലുള്ള പിന്നെ പല നേതാക്കന്മാരുടെ പ്രസ്താവന, പക്ഷെ അത് അവർ പ്രവർത്തകർ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ജയിക്കാൻ പോകുന്നത് UDF ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ ശുഭാപ്തി വിശ്വാസം. ആ അടുത്ത സ്ഥാനങ്ങളിൽ ആരെയും ഞങ്ങൾ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചു.